എറണാകുളം പള്ളുരുത്തിയിൽ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയതിന് സ്കൂൾ അടച്ചിടേണ്ടി വന്ന സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. ഹിജാബ് ധരിക്കാൻ കുട്ടിയെ അനുവദിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തതോടെ ക്രൈസ്തവ സഭകളും സർക്കാരും തമ്മിലുള്ള തർക്കത്തിലേക്ക് ഈ വിവാദം ചെന്നെത്തി. ഒത്തുതീർപ്പിന് ശ്രമിച്ച് ഹൈബി ഈഡൻ MP-യും 5 ദിവസം മൗനം പാലിച്ച് മുസ്ലിം ലീഗും പ്രതിരോധത്തിലായി. നിലപാടെടുക്കാനാവാതെ Congress. Ernakulam Palluruthy Saint Rita's public school കുട്ടികൾക്ക് 2 ദിവസം അവധി നൽകുകയാണെന്ന് സർക്കുലർ ഇറക്കിയത് ക്ലാസുകൾ സുഗമമായി നടത്താൻ പറ്റാത്ത സാഹചര്യം എന്ന് വ്യക്തമാക്കിയായിരുന്നു. സ്കൂളിന് അനുകൂലമായി ആദ്യം നിലപാട് പറഞ്ഞ മന്ത്രി പിന്നീട് തിരുത്തി. സ്കൂളിനെ വിമർശിച്ച് മന്ത്രി. ആദ്യ ദിവസം ഇടപെടാത്തതിന് പഴികേട്ട എറണാകുളം MP Hibi Eden പിറ്റേന്ന് സ്കൂളിലെത്തി ചർച്ചയും നടത്തി. പ്രശ്നപരിഹാരമായെന്ന് പ്രഖ്യാപനം. കുട്ടി ഹിജാബ് ധരിച്ച് ഇനി വരില്ലെന്ന് MP-യുടെ ഉറപ്പ്. എറണാകുളം DCC പ്രസിഡന്റും ഹൈബിക്കൊപ്പം ഈ ഉറപ്പ് നൽകി. ഹൈബി നടത്തിയത് നാടകമാണെന്ന് പിന്നീട് തെളിഞ്ഞു. MP ഇടപെട്ട് ഒത്തുതീർപ്പായതോടെ മന്ത്രി ഇടപെട്ടു. സ്കൂളിനെതിരെ നടപടിയെന്ന് മുന്നറിയിപ്പ്. വിദ്യാഭ്യാസ അവകാശ നിയമം സ്കൂൾ ലംഘിച്ചെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനം. സ്കൂളിന് തുടർ NOC നൽകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നറിയിപ്പ്. മന്ത്രിയുടെ ഭീഷണി സ്കൂൾ തള്ളിയതോടെ അനുനയ നീക്കം. കുട്ടി സ്കൂൾ മാറുമെന്ന് രക്ഷിതാവ് അറിയിച്ചതോടെ സർക്കാരും രക്ഷപ്പെട്ടു. കുട്ടി ഹിജാബ് ധരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനൊപ്പമെന്ന് മന്ത്രി. ശിരോവസ്ത്രമിട്ട കന്യാസ്ത്രീയാണ് തട്ടമിട്ട വിദ്യാർത്ഥിനിയെ വിലക്കിയതെന്ന് മന്ത്രിയുടെ പ്രസ്താവന ക്രൈസ്തവ സഭകളെ പ്രകോപിതരാക്കി. മന്ത്രിയുടെ മാപ്പപേക്ഷ ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ്. SDPIയും മതമൗലികവാദികളും ആവശ്യപ്പെടുന്നത് വിദ്യാഭ്യാസ മന്ത്രി ഏറ്റുപാടുന്നു എന്ന് BJPയും സംഘപരിവാർ സംഘടനകളും. SDPIയുടെ ഇടപെടൽ ഉള്ളതിനാൽ ആദ്യ ദിവസങ്ങളിൽ മിണ്ടാതിരുന്ന ലീഗിന് ഒടുവിൽ കളത്തിൽ ഇറങ്ങേണ്ടി വന്നത് വിദ്യാഭ്യാസ മന്ത്രി ഹിജാബിനൊപ്പം നിലപാടെടുത്തതാണ്. ഇതോടെ ലീഗിന്റെ മൗനം വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. ഹിജാബിന്റെ പേരിൽ സ്കൂളിലുണ്ടായ പ്രശ്നം ഒത്തുതീർപ്പായിട്ടും പക്ഷം പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രി എത്തിയതാണ് ആളിക്കത്താൻ കാരണമായത്. നിയമം അനുവദിക്കാത്ത ഇടപെടലിനാണ് മന്ത്രി ശ്രമിച്ചത്. SDPI പോലുള്ളവർക്ക് വടി കൊടുക്കുന്ന പോലുള്ള ഇടപെടൽ. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ മതവിശ്വാസത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റം നടക്കുന്നുണ്ടെന്നും അതിനെതിരെ ഇടതു വലത് മുന്നണികൾ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്നും ക്രൈസ്തവ സഭകൾ ആശങ്കപ്പെട്ടിട്ട് കുറേ കാലമായി. മുൻപ് നിസ്കാരമുറിയുടെ കാര്യത്തിലൊക്കെ സഭ ഈ ആശങ്ക പങ്കുവച്ചതാണ്. പള്ളുരുത്തിയിലും സംഭവിച്ചത് മറ്റൊന്നല്ല.